കുട്ടികൾക്ക് ഏതെല്ലാം കളിപ്പാട്ടങ്ങളാണ് ഓരോ പ്രായത്തിലും നൽകേണ്ടതെന്ന് പല മാതാപിതാക്കൾക്കും സംശയമാണ്. കുട്ടികളുടെ വളർച്ചയിലൊരു പ്രധാന ഘടകമാണ് ടോയ്സ് എന്ന് പറയുന്നത്. ഇതവരുടെ ബുദ്ധി വളർച്ച കൂട്ടാനും പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള കഴിവുകൾ മെച്ചപ്പെടുത്തുവാനും അവരുടെ ഇമോഷണൽ ഡെവലപ്മെന്റ്സിനും അവരുടെ ചലനശേഷി കൂട്ടാനും എല്ലാം ഒരുപാട് സഹായിക്കുന്നു. അപ്പോൾ ഓരോ പ്രായത്തിലും കുഞ്ഞുങ്ങൾക്ക് വേണ്ട കളിപ്പാട്ടങ്ങൾ ഏതെല്ലാമാണെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. നിറങ്ങളും പല ആകൃതിയും കുഞ്ഞുങ്ങളിൽ കൗതുകമുണർത്തുന്നത് സാധാരണമാണ്. ആദ്യ രണ്ട് മാസങ്ങളിൽ നമ്മൾ കുഞ്ഞിന്റെ മുഖത്തേക്ക് നോക്കി സംസാരിക്കുകയും ചിരിപ്പിക്കുകയും കളിപ്പിക്കുകയും ഒക്കെയാണ് ചെയ്യാറ്. മൂന്ന് മാസമാകുമ്പോൾ മുതൽ കുഞ്ഞ് നമ്മളുടെ മുഖത്തേക്ക് നോക്കാനും ചിരിക്കാനും തുടങ്ങുന്നു. എന്നാൽ ഈ ഒരു സമയത്ത് അവരുടെ വിഷൻ കംപ്ലീറ്റ് ആയിട്ട് ഡെവലപ്ഡ് ആയിരിക്കില്ല. അതുകൊണ്ട് തന്നെ ഹൈ കോൺട്രാസ്റ്റ് ആയിട്ടുള്ള കളേർഡ് ടോയ്സ് ആയിരിക്കണം നമ്മൾ അവർക്ക് വേണ്ടിയിട്ട് നൽകാനായിട്ട്. കൂടാതെ കുഞ്ഞുങ്ങൾ കൂടുതലും കിടന്ന് കളിക്കുന്ന ഒരു കാലയളവ് കൂടിയാണ് ഈ ആദ്യ മൂന്ന് മാസങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ തൊട്ടിലോ കട്ടിലിന്റെ മുകളിലോ ഫിക്സ് ചെയ്യാൻ സാധിക്കുന്ന തരത്തിലുള്ള ടോയ്സ് അഥവാ കോട്ട് മൊബൈൽ മ്യൂസിക്കൽ ടോയ് ഈ ഒരു സമയത്ത് വളരെ അനുയോജ്യമായിട്ടുള്ള ഒരു കളിപ്പാട്ടമാണ്. ഇത്തരത്തിൽ തൂങ്ങിക്കിടക്കുന്ന അല്ലെങ്കിൽ ഹാങ് ചെയ്ത് കിടക്കുന്ന കളിപ്പാട്ടങ്ങളിലേക്ക് അവർ ഫോക്കസ് ചെയ്യാനും അതിലെ ട്രാക്ക് ചെയ്യാനും തുടങ്ങുന്നു. ഇതുകൂടാതെ squeezing toys, rattles, play gym mat ഇതെല്ലാം നമുക്ക് ഈ ഒരു സമയത്ത് നൽകാം. നാല് മാസം പ്രായമാകുന്നതോടുകൂടി കുഞ്ഞ് ചുറ്റുമുള്ളതിനെ സ്പർശിക്കുന്നതിനായി കൈകൾ നീട്ടി തുടങ്ങുകയും രണ്ട് കൈകൾ കൊണ്ട് കളിപ്പാട്ടങ്ങൾ എടുക്കുകയും അതിനെ വായിൽ വെക്കുകയും ശബ്ദം കേട്ട ദിശയിലേക്ക് തിരിഞ്ഞു നോക്കാനും തുടങ്ങുന്നു. ആറ് മാസമാകുന്നതോടുകൂടി കുഞ്ഞുങ്ങൾ ഒരു കൈ കൊണ്ട് കളിപ്പാട്ടങ്ങൾ എടുക്കുകയും അത് അടുത്ത കൈയിലേക്ക് അവരെ ട്രാൻസ്ഫർ ചെയ്യാനുമെല്ലാം തുടങ്ങുന്നു. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ തന്നെ play gym mat, rattles, squeezing toys ഒക്കെ കണ്ടിന്യൂ ചെയ്യുന്നതിനോടൊപ്പം തന്നെ ലൈറ്റ് വെയ്റ്റഡ് ആയിട്ടുള്ള soft toys, teething toys, bath puppets അല്ലെങ്കിൽ ബാത്ത് ടോയ്സ് ഇവയെല്ലാം ഈ ഒരു സമയത്ത് നമുക്ക് കൊടുക്കാവുന്നതാണ്. കൂടാതെ നമുക്ക് ഈ ഒരു സമയത്ത് കുഞ്ഞുങ്ങൾക്കായി നൽകാവുന്ന ഏറ്റവും നല്ലൊരു ടോയാണ് ടാക്ടൈൽ ബുക്ക് എന്ന് പറയുന്നത്. ഇതിൽ നമുക്ക് പല ടെക്സ്ചേഴ്സ് ആയിരിക്കും ഉള്ളത്. അതിനെ തൊട്ട് നോക്കി അത് ഫീൽ ചെയ്യാനുള്ള അവരുടെ ആ ഒരു സെൻസും വളർത്തിയെടുക്കുവാനായിട്ട് സഹായിക്കുന്നു. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഷാർപ്പ് എഡ്ജസും റഫ് സർഫസുമായിട്ടുള്ള ടോയ്സ് എല്ലാം ഈ ഒരു പ്രായത്തിൽ ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. ഇനി എട്ട് മുതൽ പന്ത്രണ്ട് മാസം വരെയുള്ള സമയങ്ങളിൽ കുഞ്ഞുങ്ങൾ കൂടുതലും ഇഴഞ്ഞു നീങ്ങുവാനും എഴുന്നേറ്റിരിക്കുവാനും പിടിച്ചു നിൽക്കുവാനും മുന്നിലുള്ള സാധനങ്ങളൊക്കെ പെറുക്കിയെടുക്കുവാനും തുടങ്ങുന്നു. അപ്പൊ ഈ ഒരു സമയത്ത് അവർ പല ഡിഫറെന്റ് ആയിട്ടുള്ള സൗണ്ട്സിനോടായിരിക്കും കൂടുതലായിട്ടും ഇൻട്രസ്റ്റ് കാണിക്കുന്നത്. സൈലഫോൺ, ഡ്രംസ്, ലൈറ്റ്സും സൗണ്ട്സും ഒരുപോലെ വരുന്ന തരത്തിലുള്ള ടോയ്സ്, പല ടെക്സ്ചറിലും പല സൈസിലുമുള്ള ബോൾസ് ഇതെല്ലാം നമുക്ക് ഈ ഒരു സമയത്ത് അവർക്കായി നൽകാം. ഇത് കുഞ്ഞുങ്ങളുടെ ഓഡിറ്ററി സ്കിൽസ് ഡെവലപ്പ് ചെയ്യാനായിട്ട്, thinking and creative skills develop ചെയ്യാൻ സഹായിക്കുന്നു. Eye hand coordination, reasoning skills ഇതെല്ലാം ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന ഒരു ടോയ്സ് ആണ്.
ഇനി ഷേപ്പ് സോർട്ടേഴ്സും സ്റ്റാക്കിംഗ് കപ്സും പോലെയുള്ള ടോയ്സ്, അത് ഈ ഒരു പ്രായത്തിൽ അവർക്ക് കളേഴ്സും ഷേപ്സും ഒരുപാട് ഫെമിലിയർ ആകാൻ വേണ്ടിയിട്ടായിരിക്കും ഹെൽപ്പ് ചെയ്യുന്നത്. പിന്നെ നമുക്ക് ഈ ഒരു സമയത്ത് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുന്ന വേറൊരു ടോയാണ് ടോക്കിംഗ് ടോംസ്. അപ്പോൾ ഇത് അവരുടെ ലാംഗ്വേജ് സ്കിൽസ് ഡെവലപ്പ് ചെയ്യാനായിട്ട് വളരെയധികം സഹായിക്കുന്നു. ഒരു വയസ്സെന്ന് പറയുമ്പോൾ കുഞ്ഞുങ്ങൾ നടന്നു തുടങ്ങുന്ന ഒരു സമയമാണ്. ഈ ഒരു സമയത്ത് അവരുടെ കൈകളും വിരലുകളും എല്ലാം കൂടുതൽ നിയന്ത്രണത്തോടു കൂടി അവർക്ക് പ്രവർത്തിപ്പിക്കാനും കഴിയുന്നു. ഇനി ഒരു മൂന്ന് വയസ്സൊക്കെ ആകുമ്പോഴേക്കും അവർ കൂടുതലും ലക്ഷ്യബോധമുള്ളവരായി തീരുകയും ചുറ്റുമുള്ളവരെ ഇമിറ്റേറ്റ് ചെയ്യുന്ന തരത്തിലുള്ള കളികൾ ഇഷ്ടപ്പെടുകയും ചെയ്യുന്നു. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് kitchen set, doctor kit, ride on toys, bouncing balls, building blocks, പിന്നെ പലതരത്തിലുള്ള സ്റ്റാക്കിംഗ് ടോയ്സ്. ഈ സ്റ്റാക്കിംഗ് ടോയ്സ് ഒക്കെ ഈ ഒരു ഏജ് ആകുമ്പോഴത്തേക്കും അവർ സൈസ് അനുസരിച്ച് അടുക്കി വെക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നു. കൂടാതെ picture books, toy telephone, fire engine അല്ലെങ്കിൽ സ്കൂൾ ബസ് പോലെയുള്ള പ്ലേ വെഹിക്കിൾസ്, ഇതൊക്കെ അവരുടെ ബുദ്ധി വളർച്ചയ്ക്കും ചലനശേഷി കൂട്ടാനും, അതായത് ഗ്രോസ് മോട്ടോർ സ്കിൽസും ഫൈൻ മോട്ടോർ സ്കിൽസും ഒക്കെ ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നു. അപ്പോൾ ഏതൊക്കെ പ്രായത്തിൽ ഏതൊക്കെ ടോയ്സ് ആണ് കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് കൊടുക്കേണ്ടതെന്നതിനെ പറ്റിയൊരു ധാരണ നിങ്ങൾക്ക് കിട്ടിക്കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇനി ഈ പ്രായത്തിൽ കുട്ടികൾ ടോയ്സിനോട് ഇൻട്രസ്റ്റ് കാണിക്കാതിരിക്കുകയോ അതല്ല അവർ ടോയ്സ് ഒന്നും എക്സ്പ്ലോർ ചെയ്യാതിരിക്കുകയോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ വൈകാതെ ഒരു ഒക്കുപേഷണൽ തെറപ്പിസ്റ്റിനെ കൺസൾട്ട് ചെയ്യുക. Thank you.